നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ഏപ്രിൽ ആറ് മുതൽ പതിമൂന്ന് വരെ സംഘടിപ്പിക്കുമെന്ന് Devaswom chairman advocate C K Gopi പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
നാൽപ്പത്തിയഞ്ച് വർഷങ്ങൾക്കു ശേഷമാണ് ദേവസ്വത്തിന്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹയജ്ഞം നടക്കുന്നത്. കൂടൽമാണിക്യം ഉത്സവത്തോടനുബന്ധിച്ച് നൽകുന്ന മാണിക്യശ്രീ പുരസ്കാരം ഇക്കുറി കലാനിലയം രാഘവനാശാന് സമർപ്പിക്കുമെന്നും ചെയർമാൻ അറിയിച്ചു.
Irinjalakuda Koodalmanikyam ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം ആറാം തീയതി മുതൽ പതിമൂന്നാം തീയതി വരെ ശ്രീ ഭാഗവത സപ്താഹ യജ്ഞം കൂടൽമാണിക്യ ക്ഷേത്ര മാനേജിൻ്റെ മാനേജ്മെൻറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്താൻ പോവുകയാണ്. ആ സപ്താഹ യജ്ഞത്തിൻ്റെ വിശദാംശങ്ങൾ എല്ലാ ഭക്തജനങ്ങളെയും നാട്ടുകാരെയും എല്ലാ മീഡിയേഴ്സിനെയും അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഇത്തരത്തിലുള്ളൊരു പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഇവിടെ പത്രസമ്മേളനത്തിൽ പങ്കെടുത്ത എല്ലാ മാധ്യമ പ്രവർത്തകരെയും സ്വാഗതം ചെയ്യുന്നു. അതിൻ്റെ വിശദാംശങ്ങൾ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഭാഗവത സപ്താഹ യജ്ഞത്തിൻ്റെ കൺവീനറായിട്ടുള്ള മാനേജ്മെൻറ്റ് കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള ഡോക്ടർ മുരളീധരനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. വളരെ കാലങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് കൂടൽമാണിക്യം ദേവസ്വം നേരിട്ട് ഒരു സപ്താഹം നടത്താൻ തീരുമാനിച്ചതും നടത്തുന്നതും. കാരണം കുറേ കാലമായിട്ടുള്ള ദേവസ്വത്തിൻ്റെ ഒരു ആഗ്രഹമാണ് ഒരു സപ്താഹം നടത്തണം, അത് നേരിട്ട് തന്നെ ദേവസ്വം തന്നെ നേരിട്ട് നടത്തണം എന്നുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിൽ പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള പന്തലിൽ വെച്ചിട്ട് വേദിയിൽ വെച്ചിട്ട് സപ്താഹം നടത്തുന്നത്. ഇത് ആറാം തീയതി വൈകുന്നേരം ആറരയ്ക്ക് ഈ മാഹാത്മ്യ പാരായണം മാത്രമേ ഉണ്ടാവുള്ളൂ. പിറ്റേ ദിവസം രാവിലെ ആറ് മുതൽ വൈകുന്നേരം ആറ് വരെയാണ് എല്ലാ ദിവസവും. അതായത് ഏഴാം തീയതി മുതൽ പതിമൂന്നാം തീയതി വരെയാണ് ഈ ഭാഗവത ഈ പാരായണവും അതിൻ്റെ കൂടെ അതിൻ്റെ കഥകളെക്കുറിച്ചും അതിനെക്കുറിച്ചും. ഇവിടെ നാല് പേരാണ് നമുക്ക് ഇതിന് വായിക്കാനും ഇത് പറയാനുള്ളത്. അതിൻ്റെ വയപ്രം വാസുദേവ പ്രസാദ് നമ്പൂതിരിയാണ് മുഖ്യ ആചാര്യൻ. അതിൻ്റെ ഒപ്പം തന്നെ മൂന്ന് പേര്, ഒരാൾ പൂജ ചെയ്യാനായിട്ടും ബാക്കി രണ്ട് പേര് വായിക്കാനുണ്ടായിരിക്കും. അതിൽ ഒന്ന് മായാമേനോൻ മുംബൈയിൽ നിന്നുള്ള ഒരാളുണ്ട്, പുള്ളി ഗണേശൻ നമ്പൂതിരി ഉണ്ട്, വണ്ടാശ്ശേരി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഉണ്ട്. അങ്ങനെ മൂന്ന് പേര് അവർ മാറി മാറി വായിക്കുകയും ചെയ്യും, ഒരാൾ കഥ പറയുകയും ചെയ്യും. അങ്ങനെ ഒരു രൂപത്തിലാണ് നമ്മളിങ്ങനെ സപ്താഹം നമ്മൾ നടത്തണത്. അത് പതിമൂന്നാം തീയതി ഉച്ചയോട് കൂടിയിട്ട് സപ്താഹം കഴിയും.
പന്ത്രണ്ടാം തീയതി ഒരു പ്രത്യേക ഒരു ഒരു കാര്യം അറിയിക്കാനുള്ളത്, വളരെ ഐശ്വര്യപ്രദമായ, അതായത് നാടിന് നാട്ടുകാർക്കൊക്കെ ഐശ്വര്യപ്രദമായ, പലരും ചെയ്യാൻ മടിക്കാറുള്ള, കാലങ്ങളായി ചെയ്തിട്ടില്ലാത്ത ഒരു സുഹൃതഹോമം നമ്മൾ സാധാരണ ജനങ്ങൾക്കും അതിന് ഭാഗഭാക്കാവണമെന്നുള്ള മോഹത്തിൻ്റെ ഭാഗമായിട്ട് വെറും അഞ്ഞൂറ് രൂപയ്ക്ക് അതിന് ഒരുപാട് പൈസ വരുന്നതാണ്. അത് ഇരുപത്തിനാലായിരം രൂപ ഉണ്ട്, പന്ത്രണ്ടായിരം രൂപ ഉണ്ട്, ആറായിരം രൂപ ഉണ്ട്. അപ്പം അത് ഇവിടുത്തെ നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നുണ്ട്. അത് അഞ്ചരയ്ക്ക്, പന്ത്രണ്ടാം തീയതി അഞ്ചരയ്ക്ക് തുടങ്ങിയിട്ട് എട്ട് മണിക്ക്, ഈ രാവിലത്തെ സിസ്റ്റം എങ്ങനെയാണെന്ന് വെച്ചാൽ ആറ് മണിക്ക് സപ്താഹം തുടങ്ങി ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് എട്ട് മണിക്ക് നിർത്തും, പിന്നെ ഒരു മണിക്ക് ഉച്ചയ്ക്ക് നിർത്തും, പിന്നെ ആറ് മണിക്ക് നിർത്തും. അപ്പോൾ ഈ രാവിലത്തെ എട്ട് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റിന് നിർത്തുന്ന സമയത്ത് തൊഴാൻ പാകത്തിന് അഞ്ചരയ്ക്ക് ഈ സുഹൃതഹോമം തുടങ്ങിയിട്ട് അത് ആളുകൾക്കൊക്കെ ഇതിൽ പങ്കെടുക്കണ എല്ലാവർക്കും തൊഴാനുള്ള സൗകര്യം നമ്മൾ ഒരുക്കുന്നുണ്ട്. പിന്നെ പന്ത്രണ്ടാം തീയതി ഈ വൈകുന്നേരം വരെ ഉണ്ടാവുള്ളൂ, പതിമൂന്നാം തീയതി വൈകുന്നേരം വരെ ഉണ്ടാവില്ല, ഒരു മണിക്ക് കഴിയും. അതേപോലെ തന്നെ എട്ടാം തീയതി ഇതിൻ്റെ ഭാഗമായിട്ട് വേണു ഗോപാൽ ചിട്ടപ്പെടുത്തിയ സമ്പൂർണ്ണ ഭാഗവതം കഥകളി എല്ലാ ഭാഗങ്ങളും ഉൾക്കൊണ്ടുള്ളത് വൈകുന്നേരം ഈ സപ്താഹം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് സ്റ്റേജ് ചെയ്യണതാണ്. അത് വേണു എഴുതി ചിട്ടപ്പെടുത്തിയ ഇതാണ് സമ്പൂർണ്ണ ഭാഗവതം എന്നുള്ളത്. ഇതുവരെ സമ്പൂർണ്ണ ഭാഗവതം കഥകളി വേറെ സ്ഥലത്തും ചെയ്തിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ ഇതിൽ വലിയൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടും സാധാരണ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടും നടത്തുന്നതാണ്. ഈ പല സപ്താഹ കമ്മിറ്റിക്കാരും മുമ്പൊക്കെ നിങ്ങൾക്കറിയാം പൈസ പിരിക്കലൊക്കെ ഉണ്ട്. നമ്മളങ്ങനെ പൈസ പിരിക്കണില്ല. ദേവസ്വത്തിൽ ഉത്സവം വന്ന് നിൽക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ഇവിടെ വരുന്ന ആളുകൾ തരുന്ന പൈസ, അതായത് ഇതിൻ്റെ കിട്ടുന്നുണ്ടല്ലോ, അത് വെച്ച് നടത്തുക എന്നുള്ളത് മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾ പ്രത്യേക വൗച്ചർ ഉണ്ടാക്കി ബില്ലുണ്ടാക്കി നമ്മളങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എല്ലാവർക്കും പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. പല സ്ഥലത്തൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ പൈസ കൊടുത്ത ആളുകൾക്ക് പങ്കെടുക്കാൻ പറ്റും, അങ്ങനത്തെ പല തരത്തിലുള്ളതുണ്ട്. അങ്ങനെയില്ല, എല്ലാവർക്കും അത് പങ്കെടുക്കണമെന്നുള്ള ഇതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ദേവസ്വം നേരിട്ട് തന്നെ സപ്താഹം നടത്തുന്നത്. അതിനുള്ള ക്രമീകരണങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ പങ്കെടുക്കുന്നവർക്കും ഉച്ചയ്ക്ക് ഭക്ഷണമുണ്ട്, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, വൈകുന്നേരം ചായയുണ്ട്.
മാണിക്യ പുരസ്കാരം എന്നൊരു ഒരു മാണിക്യ ശ്രീ പുരസ്കാരം മാണിക്യ ശ്രീ പുരസ്കാരം നമ്മൾ നമ്മുടെ മേഖലയിലെ പ്രഗത്ഭരായിട്ടുള്ള കലാ സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും അർഹതപ്പെട്ട ആളുകൾക്ക് നമ്മൾ സമ്മാനമായിട്ട് നൽകാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മേളത്തിൻ്റെ ഒരുവനക്കുട്ടന്മാർക്കാണ് ആ മാണിക്യശ്രീ പുരസ്കാരം നൽകിയത്. അത് നമ്മൾ ഉത്സവത്തിനോടനുബന്ധിച്ച് ഒൻപതാം തീയതി കൊടിപ്പുറത്ത് വിളക്ക് എൻ്റെ സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ചാണ് അതിൻ്റെ പ്രഖ്യാപനം നടത്തുക. അതിൽ അതിൻ്റെ ഒരു കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ആ കമ്മിറ്റി ഇപ്രാവശ്യം കഥകളിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഏറ്റവും മികച്ച ഒരാൾക്ക് ആ സമ്മാനം നൽകണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പേര് കലാനിലയം രാഘവ രാഘവനാശാൻ. അദ്ദേഹത്തിനാണ് ഈ പ്രാവശ്യം കമ്മിറ്റി തിരഞ്ഞെടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിന് പുരസ്കാരം അന്നേ ദിവസം നൽകുന്നതാണ്.
ഇല്ല.
ക്ലിയർ പറയാണ്, വേറെ ഏത് പരിപാടിക്കും സംഭവം വന്നു.
അല്ല, അന്ന് ആ സായാഹ്ന കൂട്ടായ്മയുടെ പ്രവർത്തകൻ അവിടെ താൽക്കാലിക ജീവനക്കാരനാണ്. മറ്റേ കുറച്ച് ഫണ്ട് മിസ്അപ്രോപ്രിയേഷൻ പറഞ്ഞിരുന്നില്ലേ?
ഇപ്പൊ അദ്ദേഹം ഇവിടെ സർവീസിലില്ല.
അറുപതിനായിരം
സർവീസിൽ ആൾ താൽക്കാലിക ജീവനക്കാരനാണ്.
അതിക്ക് മുൻപേ ഈ വിഷയം നടക്കുന്നതിലൊക്കെ വളരെ മുൻപേ അദ്ദേഹത്തെ ജോലിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ളതാണ്.
ആ അതെത്ര എമൗണ്ട് ഒക്കെ അതിൽ നല്ല രീതിയിൽ ബാബുവിൻ്റെ വിഷയത്തിൽ അത്
നമ്മൾ അറിഞ്ഞിട്ടില്ല. എന്തായിരുന്നു statement?
K D R B chairman മോഹൻദാസിൻ്റെ advocate മോഹൻദാസിൻ്റെ statement ആണ്. അത് അങ്ങനെ ഒരു ഇവരൊരു പിടിവാശിക്ക് വഴങ്ങി ചെയ്യേണ്ടിയിരുന്നൊരു കാര്യമല്ല. അതെല്ലാ ഒഫീഷ്യൽ റെക്കോർഡ്സും വെച്ച് നടത്തിയിട്ടുള്ള നിയമനമാണ്. അത് ആ നിയമനത്തിലാണെങ്കിൽ അതിൻ്റെ ഇവിടെ നിന്നുള്ള റെക്കോർഡ്സ് തന്ത്രി ഒപ്പിട്ടുള്ള രേഖ പ്രകാരം എല്ലാ റെക്കോർഡ്സും പൂർത്തീകരിച്ചതിന് ശേഷം നടത്തിയിട്ടുള്ള നിയമനമാണ്. അത് അങ്ങനെ ഒരു ഇവരൊരു സ്റ്റാൻഡേർഡിനനുസരിച്ച് നമ്മളൊരു താൽക്കാലിക മാറ്റം നടത്തേണ്ടിയിരുന്നത് തെറ്റായിപ്പോയി എന്നുള്ള രീതിയിലാണ് ആളുടെ ഇതായിട്ട് വന്നിരിക്കുന്നത്.
ദേവസ്വത്തിന്റെ ശ്രദ്ധയിൽ അത് പെട്ടിട്ടില്ല. അങ്ങനെ പെട്ട് കഴിഞ്ഞാൽ
അല്ല, ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് ചെയർമാനായിട്ട് നമ്മൾ കോൺടാക്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഇത്തരം ഒരു പ്രശ്നം അദ്ദേഹം പറഞ്ഞില്ല.
നിങ്ങൾ പറഞ്ഞത്
നമ്മൾ അങ്ങനെ ഒരു താൽക്കാലിക അഡ്ജസ്റ്റ്മെന്റ് അറേഞ്ച്മെന്റാണ് അന്ന് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് അവർക്കൊക്കെ ബോധ്യപ്പെട്ടതാണ്. ഇനി തിരികെ വന്നാലും
അല്ല, ഇത് ശരിക്കും ഇവർ ഈ പറയുന്ന കസ്റ്റമറി റൈറ്റ്സ് എന്ന് പറയുന്നത് കുടുംബക്കാർക്ക് കൊടുക്കുന്നതല്ലേ?
അതെ
അപ്പോൾ പക്ഷേ കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് ഈ ഫാമിലിയായിട്ട് ബന്ധമില്ലാത്ത ഒരാളല്ലേ ഇവിടെ ഈ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ
അതിനുശേഷവും ഇപ്പോൾ ഈ താൽക്കാലികമായിട്ട് ഇപ്പോൾ പിരിച്ചുവിട്ടു എന്ന് പറയുന്ന ആളും ഈ ഫാമിലിയായിട്ട് ബന്ധപ്പെട്ടതല്ല, ഈ കാരായ്മ കുടുംബക്കാരല്ല.
അതെ.
അല്ല, അപ്പോൾ അത് അപ്പോൾ ഈ K D R B chairman പറയുന്നത് ഈ വിഷയത്തിൽ ഇതൊക്കെ ബോധ്യപ്പെടുത്താൻ വേണ്ടി തന്ത്രിനെ വിളിച്ചതാണ് മീറ്റിങ്ങിന്. പക്ഷെ തന്ത്രി വന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ തന്ത്രിമാരുടെ ഈ ആവശ്യം അതുകൊണ്ട് തന്നെ ന്യായമല്ല എന്നുള്ളത് കമ്മിറ്റിക്ക് ബോധ്യപ്പെടേണ്ടതല്ലേ?
ഇതിലെന്താ വെച്ചാലേ ആയിരത്തി തൊള്ളായിരത്തി
കമ്മിറ്റിക്ക് എന്തുകൊണ്ട് ബോധ്യപ്പെട്ടില്ല എന്ന് കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് ആ
പറയാം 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 ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് താൽക്കാലികമായിട്ടൊരു കഴകം ജീവനക്കാരെ അന്നത്തെ ദേവസ്വം കമ്മിറ്റി നിയമിച്ചു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് അദ്ദേഹത്തെ ദേവസ്വം സ്ഥിരം ജീവനക്കാരനായിട്ട് നിയമിച്ചു. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത് ജനുവരി മാസത്തിലാണ് റിട്ടയറായി പെൻഷനായി. അദ്ദേഹം ഇപ്പോൾ പെൻഷൻ പറ്റുന്ന ആളാണ്. അതിനുശേഷം ഒരു കഴകക്കാരനെ തന്ത്രിമാരോ അല്ലെങ്കിൽ മറ്റു രീതിയിൽ സർക്കാരോ നിയമിച്ചിട്ടില്ല. അത് താൽക്കാലിക നിയമനം ഡെയിലി വേജസിന് രണ്ടായിരത്തി ഇരുപത് ജനുവരിക്ക് ശേഷം ഒരു താൽക്കാലിക ജീവനക്കാരന് ഡെയിലി വേജസിനാണ് കഴിഞ്ഞ ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതി വരെ വെച്ചിരുന്നത്. അദ്ദേഹമാണ് അവിടെ പ്രവർത്തിച്ചിരുന്നത്. ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ നാൽപ്പത്തൊന്ന് കൊല്ലം വരെ ഒരു തന്ത്രിമാർക്കും അവർ നിർദ്ദേശിക്കുന്ന ഒരു കഴകക്കാരനെ ഇവിടെ കഴകക്കാരനായിട്ട് നിയമിക്കണമെന്ന് ഒരു ആവശ്യവും ഒരു ഡിമാൻഡും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഈ ഇരുപത്തിനാലാം തീയതി ഒരു കഴകം ജീവനക്കാരനെ K D R B recruitment നടത്തി ഇവിടെ പോസ്റ്റിംഗ് ഓർഡർ വന്നതിന് ശേഷമാണ് അയാൾ ജോയിനിങ് ചെയ്ത് രണ്ടാഴ്ച ആയപ്പോഴാണ് ഈ തന്ത്രിമാര് ഇങ്ങനെ ഒരു ആവശ്യമായിട്ട് വന്നത്, അവർ സഹകരിക്കില്ല എന്ന് പറയുന്നത്.
അല്ല, ഞാൻ ചോദിച്ചതല്ല.
അല്ല, അതിലേക്ക് ഞാൻ വരാൻ പോണത്, അതിലേക്ക് വരാൻ പോണത്.
ആ
അപ്പൊ അതുവരെ അവർക്കൊരു ഡിമാൻഡും ഇല്ല. നാൽപ്പത്തൊന്ന് കൊല്ലമായിട്ട് അവരൊരാളെ നിർദ്ദേശിക്കണം തന്നിട്ടില്ല.
അല്ലെ, നാൽപ്പത്തൊന്ന് കൊല്ലമായിട്ട് ഈ കസ്റ്റമർ റൈറ്റ്സ് ഫോളോ ചെയ്യാത്ത ആൾക്കാരാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്.
അപ്പൊ അല്ല, അതുകൊണ്ട് തന്നെയാണ് പറയണത്. അതുകൊണ്ട് തന്നെയാണ് പറയാൻ വരുന്നത്. ഈ ഇങ്ങനെയാണ് സംഭവം. അപ്പൊ ഇവിടെ ഒമ്പതാം തീയതി ഒമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തീയതി പ്രതിഷ്ഠാ ദിനം നടക്കുകയാണ്. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. ഭക്തജനങ്ങളെല്ലാവരും ആ വിഷയത്തിലേക്ക് നമ്മൾ ഒരുക്കി തയ്യാറെടുത്ത് കൊണ്ടിരിക്കുകയാണ്. ആറാം തീയതി ആറു മണിക്കാണ് അതിന്റെ ശുദ്ധികർമ്മം മൂന്ന് ദിവസം ആരംഭിക്കുന്നത്. ആറ് ഏഴ് എട്ട് തീയതികളിൽ. ആറാം തീയതി രണ്ടരയ്ക്ക് വന്നിട്ട് ഒരു കത്ത് തരികയാണ്, ഈ പ്രതിഷ്ഠാ ദിനവുമായിട്ട് തന്ത്രിമാര് സഹകരിക്കില്ല എന്ന ഒരു ഒരു കത്ത് തരികയാണ്. അതുവരെ അവർ ഒരു ആവശ്യം ഉന്നയിച്ചിട്ടില്ല. അവരെ നമ്മൾ അടിയന്തരമായിട്ടൊരു മീറ്റിങ്ങിന് വിളിക്കുന്നു. നാലരയ്ക്ക് മീറ്റിംഗ് ചേരുന്നു. ആ മീറ്റിംഗ് ചേരുന്ന സമയത്ത് അവർ അവരുടെ നിലപാട് പറഞ്ഞു, മാനേജ്മെന്റ് കമ്മിറ്റി അവരുടെ നിലപാടും പറഞ്ഞു. അതാണ് ഉണ്ടായത്. അപ്പോൾ വളരെ ഭംഗിയായ രീതിയിൽ ഇത്രയും ഒരു പ്രതിഷ്ഠാ ദിനം ഭംഗിയായിട്ട് ഭക്തജനങ്ങളുടെ ആഗ്രഹപ്രകാരം നടത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചതിന് ശേഷം അത് നടത്താതെ പോയി കഴിഞ്ഞാൽ അത് ക്ഷേത്രത്തിനും ക്ഷേത്രത്തിലെ ഭക്തജനങ്ങൾക്കും അതുപോലെ തന്നെ മറ്റ് എല്ലാവരോടും ദേവസ്വം അല്ലെങ്കിൽ ജീവനക്കാരും എല്ലാം കാണിക്കുന്ന ഒരു ചരിത്രത്തിൽ ചിലപ്പോൾ അതൊരു മായാത്ത ഏടായിട്ട് മാറും. അങ്ങനെ ഒരു അവസരം ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി അഡ്മിനിസ്ട്രേറ്റർ ഈ പറയുന്ന കഴകത്തിൽ ജോലി ചെയ്യുന്ന വ്യക്തിയെ താൽക്കാലികമായിട്ട് ഓഫീസിലേക്ക് മാറ്റി അദ്ദേഹത്തിൻ്റെ അധികാരം ഉപയോഗിച്ച് ചെയ്തിട്ടുള്ളതാണ്. അല്ലാതെ തന്ത്രിമാർക്ക് വഴങ്ങി ചെയ്തു അല്ലെങ്കിൽ മാനേജ്മെന്റ് കമ്മിറ്റി ചെയ്തു അങ്ങനെയുള്ള ഒരു സ്ഥിതി ഉണ്ടായിട്ടില്ല. ഇനിയും അവരായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കും, അതിലൊക്കെ തീരുമാനങ്ങൾ ഉണ്ടാവും.
അല്ല, ഞാൻ ചോദിക്കുന്നത് നിങ്ങളുടെ ചർച്ചയിൽ ഈ വിഷയം തന്ത്രിമാരോട് ചോദിച്ചില്ലേ എന്ന് ചോദിക്കണത്. കാരണം കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് ഇങ്ങനൊരു ഫാമിലി റൈറ്റ്സ് ഇല്ലാത്തവരാണ് ഇവിടെ ഈ മാലകെട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും ചോദിച്ചു, പക്ഷെ അവർക്ക് അതിനൊന്നും ഉത്തരവില്ല.
അപ്പൊ അവർക്കൊരു പരാതി
അവർക്ക് അതിനൊന്നും ഇതുവരെ ഒരു ഉത്തരവ് അവർ പറഞ്ഞിട്ടില്ല. സമയമുണ്ടല്ലോ, ഇനി വിളിക്കും അവരെ അടുത്ത മീറ്റിങ്ങിന്.
ഇനി ഇത്തരത്തിലൊന്നും തന്നെ ഇവർ ഇതേപോലെ പ്രാഗൽഭ്യം നടത്തും.
അല്ല, അതിലൊരു ഒരു കാര്യം മാഷ ഒരു കാര്യമുണ്ട്, മാഷ ഒരു കാര്യം ഒരു കാര്യം അതിൽ ചെയർമാൻ ഇന്നലെ K D R B chairman പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്. അതിൽ ആ വിഷയത്തിൽ ആൾ പറയുന്നത് ആ വിഷയത്തിൽ തന്ത്രിനെ മാറ്റേണ്ടതായിരുന്നു ദേവസ്വം, അല്ലാണ്ട് തന്ത്രിമാരെ പിടിവാശി.
അല്ല, അതിന് സമയമുണ്ടല്ലോ, ഒന്ന് തിരക്ക് കൂട്ടണ്ടല്ലോ, സമയമുണ്ട്, അതൊക്കെ പരിശോധിക്കും.
അത് അതന്നെ ഇതേപോലെ.
ഈ തന്ത്രിമാരുടെ പ്രധാ പ്രധാന ഒരു ആവശ്യം എന്താണെന്ന് വെച്ചാൽ ഈ തന്ത്രി പ്രതിനിധിയുടെ അടുത്ത് മാത്രം ചോദിച്ചാൽ പോരാ, മൊത്തം തന്ത്രിമാരുടെ അടുത്ത് ചോദിക്കണം എന്നുള്ളതാണ്.
അത് നടക്കില്ല, എല്ലാ തന്ത്രിമാരുടെ അടുത്തൊന്നും ചോദിക്കാൻ പറ്റില്ല. അതിന് വേണ്ടിയിട്ടാണ് തന്ത്രി പ്രതിനിധിനെ തെരഞ്ഞെടുത്ത് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്.
ആ ശരി.
ചേട്ടൻ അതുപോലെ ഒരു കാര്യം, ഇപ്പം ഈ താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ ഇവിടുന്ന് വിരമിച്ച ആള് രണ്ടായിരത്തി ഇരുപതിൽ വിരമിച്ച കക്ഷി ഇപ്പോഴും ഇവിടെ ഈ പ്രവൃത്തി ക്ഷേത്രത്തിൽ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അത് ഏത് സാഹചര്യത്തിൽ അങ്ങനെ ഇവിടുന്ന് റിട്ടയർ ചെയ്ത ഒരാൾക്ക് ഈ മാലകെട്ടിൽ തുടർന്ന് റെസീറ്റ് ഇല്ലാതെ പണം വാങ്ങിക്കാൻ പറ്റുന്നത് ഏത് സാഹചര്യത്തിലാണ്, ഏത് ഓഫീസിലാണ് നടത്തുക?
അദ്ദേഹത്തിനോട് അവിടെ മാലകെട്ട് കഴകം പ്രവൃത്തി ചെയ്യ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. ആളതിനുള്ള റിപ്ലൈ തന്നിട്ടില്ല. ആളിപ്പോൾ അതിന് വേണ്ടിയിട്ട് ഹൈക്കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തിട്ട് ഇപ്പോൾ അത് ഹൈക്കോടതിയിലെ കേസ് പെൻഡിങ് ആണ്. അതിന് നമുക്ക് അങ്ങനെ ഒരു മറുപടി പറയാൻ പറ്റില്ല. എന്തായാലും ഒരു തീരുമാനം ഹൈക്കോടതിയിൽ ഉണ്ടാവും.
അല്ല, അങ്ങനെ ഞാൻ ചോദിക്കുന്നത് ആള് കോടതി
അല്ല, നമ്മളെ ശ്രദ്ധയിൽപ്പെട്ട് നമുക്ക് പരാതി കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നോട്ടീസ് കൊടുത്തിട്ടുണ്ട് അദ്ദേഹത്തിന്.
ഇത്തരം വിഷയങ്ങളൊന്നും തന്ത്രിമാർക്ക് ഒരു പരാതി ആക്ഷേപമൊന്നുമില്ല.
ഇതുവരെ അവർ രേഖപ്പെടുത്തിയിട്ടില്ല.
നിയമവിരുദ്ധമായൊരു കാര്യമാണ് ഇവിടെ നടക്കുന്നത്.
നിയമവിരുദ്ധം പറയാൻ പറ്റില്ല. അദ്ദേഹം പത്ത് നാൽപ്പത് മുപ്പത് മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് ഇവിടെ റിട്ടയർ ചെയ്തു.
റിട്ടയർ ചെയ്തല്ലോ, മുനിസിപ്പാലിറ്റിയിൽ നിന്ന് റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥൻ എങ്ങനെയാണ് അവിടെ വന്നിട്ട് പണം പിരിക്കാൻ പറ്റുന്നത്?
ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്.
വേറൊരു കാര്യം എന്താ അറിയോ?
എന്താ പറയുക, ഇതെങ്ങനെ ഈ ആളുടെ ഇവിടെ നേരത്തെ പറഞ്ഞ പന്ത്രണ്ട് കഴകം ഒക്കെ പറഞ്ഞല്ലേ, ഇയാളുടെ അമ്മ അവിടെ കാരാഴ്മയായിട്ട് നിന്നിരുന്നതാണ്. ഇതാണ് അയാൾ പറയുന്ന കാരണം. ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്നത്
ഒരു കൊല്ലിയാട്ടി മണ്ടത്തരങ്ങൾ പറയില്ല.
അല്ല, ഞാൻ
ദേവസ്വം ഭരണസമിതിയിൽ ഇരുന്നിട്ട് ഈ ആൾക്കാരെ ന്യായീകരിച്ചുകൊണ്ട്
ഞാൻ ഈ പറഞ്ഞത് അന്യായം ചെയ്യണതാണെന്ന് ചെയർമാൻ അവിടെ ക്ലിയർ ആയിട്ട് പറഞ്ഞു. നോട്ടീസ് കൊടുത്തു. മാനേജിങ് കമ്മിറ്റി അയാളോട്, അഡ്മിനിസ്ട്രേറ്ററോട് പറഞ്ഞ് അയാളോട്
അല്ല, അപ്പൊ അങ്ങനെ ആകുമ്പോ വേറെ നിയമപരമായ വഴികളുണ്ടല്ലോ.
അതിന് അതുകൊണ്ടുള്ള കേസ് കൊണ്ട് കൊടുത്തേക്കണേ, ഹൈക്കോടതി കൊണ്ട് കേസ് കൊടുത്തേക്കണേ. ഞങ്ങൾ കൊടുത്ത കത്ത് കൊണ്ടാണ് അയാൾ കൊണ്ട് കൊടുത്തേക്കണേ. അപ്പൊ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ അതിന് മറുപടിയൊന്നും. നമ്മളൊരു കത്ത് കൊടുത്തപ്പോഴാണ്
ഇനി അവിടെ ഇരുന്ന് പാ- പ്രവൃത്തി ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് കത്ത് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്.
അല്ല, അപ്പൊ ദേവസ്വത്തിന്റെ ഫണ്ട് കൂടി നഷ്ടപ്പെടുന്ന സാഹചര്യമല്ലേ വരുന്നത്?
ചെയർമാൻ, ഒരു കാര്യം ചോദിക്കാം. കാരായ്മ കുടുംബത്തിന് ഇവിടുന്ന് ദേവസ്വം കാശ് കൊടുക്കും മാസം
കൊടുക്കുന്നുണ്ട്.
അതെന്തിനാ?
ഏ?
അതെന്തിനാ?
അത് കൊടുക്കണില്ലേ അവർക്ക്?
കാരായ്മക്കാർക്ക് അവർക്ക് ഒരു വേതനം എന്നുള്ള രീതിയിൽ അമ്പലത്തിൽ നിന്ന് കൊടുക്കും, ദേവസ്വം കൊടുക്കുന്നുണ്ട്.
അതെപ്പോഴും ഈ രണ്ട് മാസം ജോലി ചെയ്യുന്ന സമയത്ത് മാത്രമാണോ അല്ലെങ്കിൽ?
അല്ലല്ല, ബാക്കി പത്ത് മാസം അലവൻസ് എന്നുള്ള രീതിയിൽ രണ്ടായിരം വെച്ച് വേറെ
അല്ല, അതിനാലിപ്പോ ഈ തെക്കേവാരി മാത്രമല്ലേ ഉള്ളൂ.
തെക്കേവാരി മാത്രം.
തെക്ക അവർക്ക് രണ്ട് മാസം കൊടുക്കും.
രണ്ട് മാസം അവർക്ക് പ്രവൃത്തി എടുക്കാം.
ഏ, പ്രവ- ഏ?
രണ്ട് മാസം അവർക്ക് പ്രവൃത്തി എടുക്കാം. ബാക്കി പത്ത് മാസം രണ്ടായിരം രൂപ വെച്ചിട്ട് അവർക്ക് അലവൻസ് കൊടുക്കണം.
ഈ ഒഴിവ് കാരായ്മ തസ്തികയായിട്ട് ഒഴിവുമായിട്ട് ബന്ധപ്പെട്ടതാണോ? അങ്ങനെ ഒരു ആർഗ്യുമെന്റ് ഉണ്ടല്ലോ.
കാരായ്മയില്
കാരായ്മ റിക്രൂട്ട്മെന്റ് അല്ല എന്നുള്ളതാണ് ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് ചെയർമാൻ പറയുന്നത്.
ജനറൽ കാരായ്മയുടെ ജനറൽ റിക്രൂട്ട്മെന്റിലാണ് കെ ഡി ആർ ബി വന്നിട്ടുള്ളത്, അപ്പോയിന്റ് ചെയ്തിട്ടുള്ളത്.
അല്ലെങ്കിൽ തസ്തികയില്.
ആ, കഴകം തസ്തികയിൽ.
അല്ല, ഇനി വരാൻ പോകുന്ന ആളും ഈ പറഞ്ഞ
അതും ജനറൽ ജനറൽ കാറ്റഗറിയിലാണ്.
അല്ല, അല്ല, ഈ വരാൻ പോണത് കമ്മ്യൂണിറ്റി
കമ്മ്യൂണിറ്റി കാറ്റഗറിയിൽ
അത് ടേണാണ്.
ടേണാണ്.
പി എസ് സി ലിസ്റ്റ് മാതിരി തന്നെയാണ് കെ ഡി ആർ ബിയുടെ ലിസ്റ്റ്.
അതെ, അത് അത് ഈഴവ കമ്മ്യൂണിറ്റിക്കാണ് ആ
അത് ടേൺ അനുസരിച്ചിട്ട് വരും. ഇനി അതിൽ വരുന്നത് ഈഴവ സമുദായമാണ്.
അപ്പോൾ ഈ കലാപരിപാടികൾ
അപ്പൊ വീണ്ടും പ്രശ്നം ഉണ്ടാവും.
നമ്മൾ ഈ കാ-
Managing committee K D R B ആർക്ക് അഡ്വൈസ് കൊടു അഡ്വൈസ് ആരെ പേരിൽ അഡ്വൈസ് വന്നോ അവർക്ക് അപ്പോയിന്റ്മെന്റ് ഓർഡർ കൊടുത്ത് അവർക്ക് ജോലി ചെയ്യാവുന്ന എല്ലാ സാഹചര്യവും മാനേജിംഗ് കമ്മിറ്റി ഒരുക്കും. അതിലൊരു തർക്കമില്ല.
എല്ലാ തീരുമാനത്തിലും മാനേജിംഗ് കമ്മിറ്റിക്കുള്ളിൽ ഭിന്നതയുണ്ടോ?
ഒരു ഭിന്നതയില്ല. മാനേജിംഗ് കമ്മിറ്റി
അന്നെടുത്ത തീരുമാനം ശരിക്കും മിനിറ്റ്സ് ആക്കിയിട്ടുണ്ടോ?
ഏത്?
അത് ഒരു വ്യാഖ്യാനം കേട്ടത് അത് അഡ്മിനിസ്ട്രേറ്റർ ഏകപക്ഷീയമായിട്ട് എടുത്ത തീരുമാനമാണ്, ആളെ ഓഫീസ് സ്റ്റാഫിലേക്ക് താൽക്കാലികമായിട്ട് മാറ്റിയത്.
അത് അഡ്മിനിസ്ട്രേറ്റർക്കുള്ള അധികാരമാണ്. അഡ്മിനിസ്ട്രേറ്റർക്ക് വർക്ക് അറേഞ്ച്മെന്റിൽ ആരെ വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇടാവുന്നത് അഡ്മിനിസ്ട്രേറ്ററുടെ റൈറ്റ് ആണ്. അഡ്മിനിസ്ട്രേറ്റർക്ക് ചെയ്യാം. അതിന് പ്രത്യേകിച്ച് മാനേജിംഗ് കമ്മിറ്റിയുടെ തീരുമാനമൊന്നും ആവശ്യമില്ല.
മാനേജ്മെന്റ് കമ്മിറ്റി ആയിട്ട് അന്നേ ദിവസം കൂടിയിട്ടില്ല.
മാനേജിംഗ് കമ്മിറ്റി കൂടിയിട്ടില്ല.
ചർച്ചയ്ക്ക് എന്നുള്ള നിലയ്ക്ക് അവരെ വിളിച്ചു എന്നുള്ളൂ.
അത് റെക്കോർഡ് അത് മിനിറ്റ്സ് ആക്കിയിട്ടില്ല.
തന്ത്രിമാരുടെ യോഗം കൂടിയിട്ടുണ്ട്.
ഇല്ലില്ല, അത് അങ്ങനെ മിനിറ്റ്സ് ആക്കിയിട്ടില്ല. അവരെ മീറ്റിംഗിന് വിളിച്ചു, വന്ന ആളുകളെ കൊണ്ട് വിളിച്ചു.
ഈ കഴകം പോസ്റ്റിംഗ് ആണ് ഇപ്പോൾ നമ്മുടെ ശ്രദ്ധയിൽ വന്ന് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്പം കീഴ്ശാന്തിയുടെ ഒരു റാങ്ക് ലിസ്റ്റ് കഴിഞ്ഞ ദിവസം വരികയുണ്ടായി. അപ്പൊ അതിന്റെ എന്തെങ്കിലും തീരുമാനങ്ങളായോ?
അത് കെ ഡി ആർ ബി ആണ് തീരുമാനിക്കേണ്ടത്.
K D R B.
തീരുമാനം അതനുസരിച്ച്
അവിടെ നിന്ന് വരേണ്ട തീരുമാനം.
അവ- അവിടെയും ഇത്തരം വിഷയങ്ങൾ തുടരാൻ സാധ്യതയുണ്ടോ?
വരുമ്പോ പറയാം.
അവിടുത്തെ അവിടുത്തെ കാര്യം ഇവിടെ അറിയില്ലല്ലോ. കാരണം ഈ
അതിപ്പോ റാങ്ക് ലിസ്റ്റ് ഒരാളെ ഉള്ളൂ എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കണത്.
അല്ലാണ്ട് വേറൊരു നിലപാടിൽ വരുന്നില്ല.
അതില് ഒരു ഒരാളെ നമ്മൾ മനസ്സിലാക്കിയത് ഒരാളേ ഉള്ളൂ. അതൊരു നമ്പൂതിരി ആളാണ് വന്നത് വരാൻ പോണത്. അപ്പോൾ നിങ്ങൾ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിന് ഇന്റർവ്യൂവിൽ പോയ ആളെന്ന നിലയ്ക്ക് പറയാണ്, ഒരാളെ വന്നുള്ളൂ, ഒരാളെ പോസ്റ്റ് ചെയ്യാനാണ് കെ ഡി ആർ ബി തീരുമാനിച്ചത്. നമുക്ക് അതിനെ പറ്റി വന്നിട്ടില്ല.
മറ്റൊന്ന്, കെ ഡി ആർ ബിയുടെ റാങ്ക് ലിസ്റ്റിൽ ഇതേവരെ ഈ വിഷയങ്ങൾ ഉണ്ടാവുന്നവരെ കമ്മ്യൂണിറ്റി എന്നുള്ളൊരു കോളം വ്യക്തമായിട്ട് അതിനകത്ത് ഏത് കമ്മ്യൂണിറ്റി എന്ന് എഴുതിയിരുന്നു. പക്ഷേ ഈ ആ, കീഴ്ശാന്തിയുടെ സംഭവത്തിൽ റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ കമ്മ്യൂണിറ്റി കോളം കാലിയാണ്. അത് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടാണോ?
അത് കാരണം എന്താ വെച്ചാൽ, ഞാൻ അതിന് പറഞ്ഞു, അതിന് കാരണം പറഞ്ഞുതരാം. എന്താ വെച്ചാൽ ഈ കീഴ്ശാന്തി മേശാന്തി ഉണ്ടല്ലോ, മേശാന്തി ഈ പുത്തില്ലം കുടുംബത്തിൽ കാലത്ത് കൊടുക്കണ പോലെ തന്നെ കീഴ്ശാന്തിക്ക് നമ്മുടെ ആക്ടും നമ്മുടെ റിക്രൂട്ട്മെന്റ് ബോർഡിൽ പറഞ്ഞേക്കണത് രണ്ട് ഈ Irinjalakuda ഗ്രാമം ശുകപുരം ഗ്രാമത്തിൽപ്പെട്ട നമ്പൂതിരിമാർക്കാണ് പാടുള്ളൂ എന്ന് എഴുതിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെയുള്ളത്. ആ ഇതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇന്ന ഇന്ന കാറ്റഗറി വർക്ക് ചെയ്യാൻ അധികാരമുള്ളത് നമ്മുടെ ഇതുണ്ടല്ലോ. നേരത്തെ ചോദിച്ചതിന്റെ ഭാഗമായിട്ട് പറയാണ്, ഒരു ട്രഡീഷണൽ പോലെ തന്നെ ഇത് ഈ ആളുകൾക്ക് ഈ ഗ്രാമത്തിൽപ്പെട്ടവർക്ക് മാത്രമേ പാടുള്ളൂ എന്ന് ആ നമ്മുടെ ഇതുണ്ടല്ലോ അതിൽ എഴുതിയിട്ടുണ്ട്. അത് കാരണം വേറെ ആൾക്ക് അത് അപേക്ഷിക്കാനും പറ്റില്ല. ആപേക്ഷ അപേക്ഷിക്കാൻ പറ്റില്ല. ഇവിടുത്തെ ടെമ്പററി ആയിട്ട് നിൽക്കുന്ന ആളുണ്ടല്ലോ, അവർക്ക് ആ എത്ര കാലം വർക്ക് ചെയ്തെന്ന് വെച്ചാൽ അവർക്ക് അത്ര കാലം കൂടെ കൂടിയിട്ട് അവർക്ക് നാൽപ്പത് വയസ്സ് വരെയാണ് അതിന്റെ സമയമുള്ളത്. അയാൾക്കിപ്പോൾ ഒരു എട്ട് വർഷം ഇവിടെ വർക്ക് ചെയ്തെന്ന് വെച്ചാൽ അവർക്ക് നാൽപ്പത്തെട്ട് വയസ്സുണ്ടെങ്കിൽ അയാൾക്ക് അതിൽ അപേക്ഷിക്കാം.
അത് ഭരണസമിതി റെക്കമെൻഡ് ചെയ്തിട്ടാണോ അത്തരമൊരു തീരുമാനം അവിടെ എഴുതി ചേർത്ത്?
ഏത് ഏത്
ഈ പറഞ്ഞ നേ- ഈ ഇത് ഈ കണ്ടീഷൻ ഈ കണ്ടീഷൻ ഭരണസമിതിയുടെ നിർദ്ദേശപ്രകാരമാണോ?
അല്ലല്ല, അത് നമ്മുടെ ആക്ടില് ആ റെഗുലേഷനിലുള്ളതാണ്.
അതന്ന് ആക്ടും റെഗുലേഷനും ഉണ്ടാക്കുന്ന സമയത്ത്
അവരുടെ യോഗ്യത പറയുന്നുണ്ട്. ആ യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ് അപ്ലിക്കേഷൻ കോൾ ഫോർ ചെയ്യുന്നത്.
ഇത് ചട്ടപരിപാലയുടെ ആണോ?
ഈ കീഴ്ശാന്തിയുടെ യോഗ്യത.
ചട്ടപരിപാല പ്ര- പ്രകാരമാണോ? അല്ല.
അല്ലല്ല, റെഗുലേഷൻ പ്രകാരം യോഗ്യത പറയുന്നുണ്ട് ഓരോ.
ഇപ്പൊ പല വിവാദങ്ങളിൽ ചട്ടപരിപാലയുടെ സ- സംഭവം പറയുന്നുണ്ട്. അപ്പൊ ഏതാണ് ആധികാരികമായിട്ട് വരുന്നത്? ചട്ടപരിപാലയാണോ?
ഇപ്പോഴത്തെ കൂടൽമാണിക്യ ആക്ടാണ്, ആക്ടാണ് നിയമം ബാധകം.
ഇപ്പോഴത്തെ ആക്ടും റെഗുലേഷനാണ്.
നാൽപ്പത്തേഴിന് മുമ്പ് കുറേ നിയമങ്ങളുണ്ടായിരുന്നു. എനിക്ക് സ്വാതന്ത്ര്യം കിട്ടി കഴിഞ്ഞാൽ ഏതാ ബാധകമാവുക? ഇപ്പോഴത്തെ നിയമമല്ലേ പറയാം. അതേപോലെ തന്നെ ആക്ട് വന്ന ആക്ടാണ് പ്രോമിനൻസ് ഉണ്ടാവുക. ആക്ട് നിയമസഭ പാസ്സാക്കിയെടുത്ത് ഗവൺമെന്റ് ഓർഡിനൻസ് കിട്ടിയ ആക്ടാണ്, അത് പ്രകാരമാണ് ചെയ്യുക.
ചേട്ടൻ അതുപോലൊരു കാര്യം, നമ്മുടെ കൂത്തമ്പലമായിട്ട് ബന്ധപ്പെട്ട കോടതി വിധിക്കെതിരെ അപ്പീൽ കൊടുക്കുന്ന ചേട്ടൻ ഇവിടെ പത്രസമ്മേളനത്തിന് ഒരിക്കൽ പറയുണ്ടായി. അത് അപ്പീൽ കൊടുത്തിട്ടുണ്ട്.
ഇല്ല, അപ്പീൽ കൊടുത്തിട്ടില്ല.
എന്താ ഇത്രയൊരു ഡിലേ വരുന്നത്?
പരിശോധിക്കാനായിട്ടന്ന് പറഞ്ഞിട്ടുണ്ട് അന്നത്തെ ഹൈക്കോടതിയിലെ അഡ്വക്കേറ്റിനോട്. കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല.
പത്രസമ്മേളനത്തിൽ അഡ്മിനിസ്ട്രേറ്റർ കെ ഉഷാനന്ദിനി, ഭരണസമിതി അംഗങ്ങളായ മുരളി ഹരിതം, അഡ്വക്കേറ്റ് കെ ജി അജയകുമാർ, രാഘവൻ മുളങ്ങാടൻ, ബിന്ദു എന്നിവർ പങ്കെടുത്തു.
വഖഫ് ബില്ല് ലോകസഭയിൽ അവതരിപ്പിച്ച നരേന്ദ്രമോദി സർക്കാരിന് അഭിവാദ്യമർപ്പിച്ച് ബി ജെ പി പ്രവർത്തകർ നഗരത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി. പട്ടുകുടകളുമായി പാർട്ടി ഓഫീസിന് മുന്നിൽ നിന്ന് ആരംഭിച്ച പ്രകടനം ബിഷപ്പ് ഹൗസ് സെന്ററിലെത്തി സമാപിച്ചു. തുടർന്ന് പ്രവർത്തകർ ലാത്തരിയും മേശപ്പൂവും കത്തിച്ചും പടക്കം പൊട്ടിച്ചും മധുരം വിതരണം ചെയ്തും ബിൽ അവതരണം ആഘോഷമാക്കി. ബി ജെ പി മണ്ഡലം പ്രസിഡന്റ്മാരായ ആർച്ച അനീഷ്, പി എസ് സുബീഷ്, മുൻ മണ്ഡലം പ്രസിഡന്റ് കൃപേഷ് ചമ്മണ്ട, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ഷൈജു കുറ്റിക്കാട്ട്, V C Ramesh, K R Ranjith, നേതാക്കളായ കവിത ബിജു, Sebastian Chalissery, Lishon Jose, Vincent Chittilappilly, George Alukkaran, Ramesh Iyer, Akhilash Viswanathan, Lambi Raphael, Ramachandran Kovilparambil, Jojan Kollattil, Sunil Thaliyaparambil, Ajeesh Paikkattu, T K Shaju, Rakhi Marath, T D Sathyadev, Priya Anilkumar, Preethi, Sherin K K, Ajeesh Ashokan, Unnikrishnan, Reeja Santhosh, K B Abhilash, Sindhu Satheesh എന്നിവർ നേതൃത്വം നൽകി.
നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ, നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ, നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ, നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ. വഖഫ് ബില്ലിന് അഭിവാദ്യങ്ങൾ, വഖഫ് ബില്ലിന് അഭിവാദ്യങ്ങൾ, വഖഫ് ബില്ലിന് അഭിവാദ്യങ്ങൾ, വഖഫ് ബില്ലിന് അഭിവാദ്യങ്ങൾ. തുലയട്ടെ ഇങ്ങനെ തുലയട്ടെ, തുലയട്ടെ ഇങ്ങനെ തുലയട്ടെ, തുലയട്ടെ ഇങ്ങനെ തുലയട്ടെ, തുലയട്ടെ ഇങ്ങനെ തുലയട്ടെ. കാടൻ നിയമം തുലയട്ടെ, കാടൻ നിയമം തുലയട്ടെ, കാടൻ നിയമം തുലയട്ടെ, കാടൻ നിയമം തുലയട്ടെ. കാഫിർ നിയമം തുലയട്ടെ, കാഫിർ നിയമം തുലയട്ടെ, കാഫിർ നിയമം തുലയട്ടെ, കാഫിർ നിയമം തുലയട്ടെ. വഖഫ് നിയമം തുലയട്ടെ, വഖഫ് നിയമം തുലയട്ടെ, വഖഫ് നിയമം തുലയട്ടെ.
K S S P A നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അവകാശ നിഷേധത്തിനെതിരെ ട്രഷറിക്ക് മുന്നിൽ ധർണ നടത്തി. പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, ക്ഷാമാശ്വാസ കുടിശ്ശികയുടെ ഗഡുക്കൾ വിതരണം ചെയ്യുക, ഏഴ് ഗഡു ക്ഷാമാശ്വാസം അനുവദിക്കുക, ലഹരി വ്യാപനം തടയുന്നതിന് സർക്കാർ ശക്തമായ നടപടികൾ സ്വീകരിക്കുക എന്നീ ആവശ്യങ്ങൾക്കായി നടത്തിയ ധർണ Irinjalakuda block Congress committee president Soman Chittethu ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ പി മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ പി ശ്രീധരൻ, സംസ്ഥാന കൗൺസിൽ അംഗം എ മൂർഷിദ്, കോൺഗ്രസ് മണ്ഡലം president C S Abdul Haq, A C Suresh, K Kamalam, A N Vasudevan, E D Jose എന്നിവർ പ്രസംഗിച്ചു. പടിയൂർ പഞ്ചായത്തിലെ മഴുവഞ്ചേരി തുരുത്തിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിൽ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ ജാഗ്രത പാലിക്കണമെന്നും അടിയന്തരമായി വിഷയം പരിഗണിക്കണമെന്നും C P I Padiyoor south local സമ്മേളനം ഔദ്യോഗിക പ്രമേയം വഴി ആവശ്യപ്പെട്ടു. C P I Padiyoor south local സമ്മേളനം ജില്ലാ assistant secretary T R Ramesh Kumar ഉദ്ഘാടനം ചെയ്തു. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ T K Sudheesh, K S Jaya, മുതിർന്ന നേതാവ് കെ ശ്രീകുമാർ, മണ്ഡലം സെക്രട്ടറി പി മണി, മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി എൻ കെ ഉദയപ്രകാശ്, ജില്ലാ കമ്മിറ്റി അംഗം അനിത രാധാകൃഷ്ണൻ, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ കെ വി രാമകൃഷ്ണൻ, ബാബു ചിങ്ങാരത്ത് എന്നിവർ പ്രസംഗിച്ചു.
ടി വി വിപിൻ സ്വാഗതവും കെ എസ് ഗ്രീനോൾ നന്ദിയും പറഞ്ഞു. E K Mani, K S Sudheer, K A Greenol, Mithun Pottakkaran, T C Suresh, P U Dayesh എന്നിവർ സമ്മേളനത്തെ നിയന്ത്രിച്ചു. പാർട്ടിയുടെ മുതിർന്ന നേതാവ് സുഗതൻ കൂവേലി പതാക ഉയർത്തി. പ്രിയ അജയ്കുമാർ രക്തസാക്ഷി പ്രമേയവും മിഥുൻ പോട്ടക്കാരൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സെക്രട്ടറിയായി ടി വി വിപിനെയും അസിസ്റ്റന്റ് സെക്രട്ടറിയായി കെ എ ഗ്രീനോളിനെയും തെരഞ്ഞെടുത്തു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.